ഫോർമൽ കാര്യങ്ങളൊക്കെ മാറ്റി നിർത്തിയ എനിക്കിവിടെ വരാൻ ഭയങ്കര സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരെയും കാണാൻ കഴിഞ്ഞതിൽ അതിനേക്കാൾ സന്തോഷമുണ്ട്. എനിക്ക് കെ എം സി ടി ബന്ധം ഇപ്പം വടകരയിലെ എം പി ആയപ്പോൾ തുടങ്ങിയൊരു ബന്ധമല്ല, പാലക്കാട്ടെ എം എൽ എ ആയപ്പോൾ തുടങ്ങിയ ബന്ധമല്ല. എന്റെ പെങ്ങള് കെ എം സി ടിയിലാണ് പഠിച്ചത് എന്നുള്ളത് ഞാൻ പറയാനാണ്. നിങ്ങൾക്ക് ഇവിടെ ഇരിക്കുന്ന കുറച്ച് ആളുകൾക്ക് അറിയാം, പക്ഷെ ഇപ്പുറത്തുള്ള ആളുകൾക്ക് അറിയാൻ സാധ്യമില്ല. രണ്ടായിരത്തി പത്ത് മുതൽ പതിനാല് വരെ എഞ്ചിനീയറിങ്, പിന്നെ കമ്പ്യൂട്ടർ സയൻസ് ഇവിടെ കെ എം സി ടി ഗ്രൂപ്പിൽ ആങ്കർ മറ്റേ പറയാൻ വിചാരിച്ചിരുന്നെന്തോ എനിക്ക് അറിഞ്ഞൂടാ, മറ്റേ കെ എം സി ടി കോളേജിലാണ് പഠിച്ചത്. അപ്പം അന്ന് ഈ പദവിയൊന്നും കിട്ടിയില്ല. രണ്ടായിരത്തി പത്ത് ഞാൻ പതിനൊന്നിലെ എം എൽ എ ആവുന്നു. അപ്പം അതിന്റെ ഏ കെ എസ് യു ആ ജില്ലാ സംസ്ഥാന പ്രസിഡന്റായി ഒമ്പതിൽ. അപ്പം ആ, ആ സമയം തൊട്ട് കാണുന്ന അറിയുന്ന ഒരു സ്ഥാപനമാണ്. പിന്നെ നവാസ് ഡോക്ടറെ ആവശ്യത്തിനും അനാവശ്യത്തിനൊക്കെ വിളിക്കും. ഞാൻ പിന്നെ പരമാവധി ബുദ്ധിമുട്ടിക്കാറുണ്ട്. ഇവിടുന്ന് ഓരോ ആവശ്യമായിട്ട് എനിക്ക് വിളി വരുമ്പോൾ ഞാൻ നേരെ അത് അങ്ങോട്ട് പറയുന്നുണ്ട്. ഞാൻ മെന്റലി, ഫിസിക്കലി, ഫിനാൻഷ്യലി ഒന്നും പ്രിപ്പയർഡ് ആയിരുന്നില്ല. വളരെ പെട്ടെന്നുണ്ടായ മാറ്റം. പെട്ടെന്നുണ്ടായ മാറ്റത്തിന്റെ ഇടയിൽ പിന്നെയും ഇപ്പോൾ ഇവിടെയുള്ള പരിചയമുള്ള പഴയ കോണ്ടാക്ട്സിനൊക്കെ വിളിക്കുമ്പോൾ കെ എം സി ടി എന്ന് പറയുന്ന മൊയ്തു ഡോക്ടറെ വിളിച്ചു, നവാസ് ഡോക്ടറെ വിളിച്ചു, ബാക്കി റിലേറ്റീവ്സ്, ഫാമിലി അവരെല്ലാവരെയും വിളിച്ചു. അപ്പോൾ അതൊക്കെ കുറേ കണക്ട് ചെയ്ത് കിട്ടി. അത് കഴിഞ്ഞിപ്പോൾ ഇവിടെ വന്നപ്പം ആ, പിന്നെ ആ, ഒരുവിധം വടകരക്കാർ ചരിത്രമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഡോക്ടർ മുരളീധരനെ കൂടെ പരിചയപ്പെടുന്നത്. അപ്പം ചോദിച്ചപ്പോൾ ആളുടെ വീട് വടകര പുറമേരിയാണ്. ആളുടെ അമ്മയുടെ അച്ഛന്റെ വീട് അച്ഛന്റെ അമ്മയുടെ വീട് ആയഞ്ചേരി, ആയഞ്ചേരിയാണ്. അതൊക്കെ വടകര തന്നെയാണ്. അപ്പം ആ, കുറേ വടകരക്കാരുണ്ട്. വന്നത് വണ്ടി പൈസ നഷ്ടമായിട്ടില്ല എന്നുള്ളതാണ് എനിക്കിവിടെ വന്നപ്പോൾ തോന്നുന്നൊരു പ്രധാനപ്പെട്ട കാര്യം. ജോക്സ് അപ്പാർട്ട്, ഇവിടെ ഇപ്പം നിങ്ങൾ ആരംഭിക്കുന്ന പുതിയ initiative physical medicine and rehab, അത് എത്രത്തോളം നെസസിറ്റി ആണ് എന്ന് എനിക്ക് നേരിട്ട് ബോധ്യം വന്നിട്ടുള്ള ഒരാളാണ്. എന്റെ കൂടെ പാലക്കാട് മണ്ഡലം സൗത്ത് മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന നാസർ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. ഞങ്ങൾ പാലക്കാട് ഞാൻ എം എൽ എ ഒക്കെ വന്നിട്ട് എത്രയോ വർഷം മുമ്പ് ഞങ്ങൾ ഏതാണ്ട് സെയിം ഏജ് ഗ്രൂപ്പാണ്, സെയിം ഏജ് ഗ്രൂപ്പിലുള്ള ആളാണ്. പുള്ളി വളരെ എനർജറ്റിക് ആണ്. പിന്നെ എന്നെക്കാളും ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള ഒരാളാണ്. ഉം, വളരെ സെയിം ഏജ് ഗ്രൂപ്പ് ആണെങ്കിലും ഫിസിക്കലി കുറച്ചും കൂടെ ആക്ടിവിറ്റി ഒക്കെ ഉള്ള ആളാണ്. അപ്പോൾ ആളും ആളുടെ മോളും കൂടെ ആ, കോയമ്പത്തൂർ ഒരു ബൈക്കിലൊരാവശ്യത്തിന്, പാലക്കാട് നിന്ന് കോയമ്പത്തൂർ എന്ന് പറഞ്ഞാൽ just matter of few minutes. അപ്പോൾ ബൈക്കിലൊരാവശ്യത്തിന് ആ, പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആൾക്ക് പെട്ടെന്നൊരു അൺഈസിനെസ് തോന്നി. വണ്ടി അവിടെ നിർത്തി, വണ്ടി അവിടെ നിർത്തി മോളെ ബൈക്കിൽ നിന്ന് ഇറക്കി ആ സൈഡിൽ നിർത്തി. സഡൻലി he collapsed. അവിടുന്ന് അങ്ങനെ വീഴുക. അപ്പോൾ ഇത് ബോർഡർ കടന്നിട്ടാണ്. ഇയാൾ ആരാന്നോ എന്താന്നോ ഒന്നും ആർക്കും അറിഞ്ഞുകൂടാ. റിയാസ് നമ്മുടെ സൗത്ത് മണ്ഡലം പ്രസിഡന്റ് നാസർ. അപ്പം പിന്നെ അവിടെയുള്ള ആൾക്കാർ കൂടി, ഈ ഒരു ചെറിയ പെൺകുട്ടി മാത്രമേ കൂടെ ഉള്ളൂ. അവരടുത്തുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് ഈ കുട്ടീനെ അവിടെ ഒരു ഹോസ്പിറ്റലിന്റെ പുറത്തൊരു മേശപ്പുറത്തിരുത്തി ആളെ അകത്തേക്ക് കൊണ്ടുപോയിട്ട് ഇമ്മീഡിയറ്റ് സ്ട്രോക്ക് വന്ന് ഇമ്മീഡിയറ്റ് ട്രീറ്റ്മെന്റ് കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇവർക്ക് ആരുമായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ കുട്ടികൾ അച്ഛന്റെ ഫോണ് പിന്നെ ആ, പെട്ടെന്ന് തുറക്കുന്ന ഒരു കാലമായതുകൊണ്ട് ഈ ഓ- ആരോ ഒരാൾ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തിട്ട് മുകളിലേക്ക് കൊടുത്തപ്പോൾ മോൾ അത് തുറന്നു കൊടുത്തു. നമ്മൾ ലോക്ക് വൈഫിനറിയില്ലെങ്കിലും കുട്ടികൾക്ക് അറിയാലോ. അപ്പോൾ ഇത് തുറന്നു കൊടുത്തു. തുറന്നു കൊടുത്തിട്ട് അതിൽ വരുന്ന ഫോൺ കോൾ വെച്ചിട്ട് ചിരിച്ചവരെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. മറ്റേ അതിൽ മറ്റേ ഇത് തുറന്നു വെച്ചപ്പം ആളുകളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പോൾ ആൾക്കാർ വരുന്നു. പക്ഷെ ഇപ്പോഴും ഞാനിത് സംസാരിക്കുമ്പോഴും it's almost ഒന്നര വർഷത്തോളമായി ഇത് സംസാരിക്കുമ്പോഴും is not back full. ഇപ്പോഴും പൂർണ്ണമായിട്ട് ഭേദമായിട്ടില്ല, സംസാരിക്കാൻ തുടങ്ങിയിട്ടില്ല, ഫിസിക്കൽ മൂവ്മെന്റ്സ് ഓൾമോസ്റ്റ് നില്ലാണ്. കുറച്ചൊക്കെ തെറാപ്പിയൊക്കെ ചെയ്ത് കുറച്ച് മുമ്പോട്ട് വന്നെങ്കിൽ പോലും എൻ്റെ ഏജ് ഗ്രൂപ്പുള്ള ഒരാൾ, അവർക്ക് രണ്ട് മൂന്ന് കുട്ടികളൊക്കെ ആയിട്ട് ഫാമിലി വലിയ ക്രൈസിസിനെ നേരിടുക. സത്യം പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ഹെൽത്താണ് ഏറ്റവും പ്രധാനം എന്ന് പറയുമെങ്കിൽ അതിന്റെ വേറൊരു മീനിങ് ഇൻഡിപെൻഡൻസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ഡിപ്പെൻഡൻസി പരമാവധി കുറഞ്ഞു നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിൽ സെൽഫ് ഡിപ്പെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു ഭാഗ്യം ലൈഫിൽ വേറെ ഇല്ല. അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു ഫിസിക്കൽ മെഡിസിൻ അല്ലെങ്കിൽ റിഹാബ് സെന്റർ എന്ന് പറയുമ്പോൾ this is something beyond treatment. ഒരു ട്രീറ്റ്മെന്റിന്റെയോ രോഗം ഭേദമാക്കുക എന്നുള്ള കൺസെപ്റ്റിനും അപ്പുറത്തേക്ക് I strongly believe this is something that restore independence. മനുഷ്യന്റെ മൂവ്മെന്റ്സിനുള്ള സ്വാതന്ത്ര്യത്തെ തിരികെ കൊണ്ടുവരുന്ന ഒരു മഹത്തായ കാര്യമാണ് ഈ പറയുന്ന ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റിഹാബ് എന്ന് അനുഭവം കൊണ്ട് വിശ്വസിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് ഇവിടെ തുടങ്ങാന്ന് പറയുമ്പോൾ ഈ പറഞ്ഞതുപോലെ അതിന്റെ പ്രാധാന്യം അതും കൂടുതലാണ്. കാരണം അതിന്റെ നേരത്തെ ഇവിടെ ആ, പിന്നെ ഡോക്ടർ ഹഫീസ, ഈ ടാംടൺ എന്ന് പറഞ്ഞ എന്താ ഏ ഭയങ്കരமான ഫാമിലി നെയിമാണല്ലോ. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഫാമിലി നെയിം കേൾക്കുന്നത്. കൺഗ്രാറ്റ്സ്. അപ്പം ആ, ആ, മറ്റേ ഡോക്ടർ ഇവിടെ പറഞ്ഞ പോലെ ഇതിന്റെ ആ, ആളുകൾക്ക് പലയിടത്തും ആക്സസ് ഇല്ല, ഉം, പിന്നെ ആളുകൾക്ക് പലയിടത്തും കോസ്റ്റ് അഫോർഡ് ചെയ്യാൻ കഴിയുന്നില്ല. എന്നാൽ ഇതിന്റെ ആവശ്യം എല്ലാ ദിവസവും എന്ന് പറഞ്ഞ പോലെ കൂടിക്കൊണ്ടിരിക്കുക. ഇപ്പം നമ്മുടെ പ്രൊജക്ഷൻസ് പറയുന്നത് ബൈ ട്വന്റി ഫിഫ്റ്റി ആ ഒരു ageing population will be three hundred million അല്ലേ? By twenty fifty ageing population എന്ന് പറയുന്നത് ത്രീ ഹൺഡ്രഡ് മില്യൺ എന്നാണ് പറയുന്നത്. മുന്നൂറ് മില്യൺ എന്ന് പറയുമ്പോൾ ജസ്റ്റ് തിങ്ക് അബൌട്ട് it, എത്രത്തോളം ഇതിന്റെ നെസസിറ്റി നമുക്ക് ഉണ്ടാവുമെന്നുള്ളത്. See the other part, ageing population മാത്രമല്ല, ഇപ്പൊ യങ്സ്റ്റേഴ്സിന്റെ ഇടയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സ്ട്രോക്കും ഹാർട്ട് റിലീ ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങളുടെ എണ്ണവും നമ്മുടെ ടോട്ടൽ ഡെത്തിന്റെ സിക്സ്റ്റി ത്രീ പെർസെൻറ്റേജും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസ് ആണെന്നാണ് പറയുന്നത്, including diabetes, stroke, heart related ആയിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ. അപ്പം അങ്ങനെ ഒരു കാര്യം വരുമ്പോൾ ഇപ്പൊ കണ്ടുവരുന്നത് പോസ്റ്റ് കോവിഡ്, എനിക്ക് You may differ. ഞാൻ അസംബ്ലിയിൽ ഈ കാര്യം അവതരിപ്പിച്ചപ്പോൾ എനിക്ക് മിനിസ്റ്റർ മറുപടി തന്നത് ഇത് സയന്റിഫിക്കലി not proven എന്നുള്ളതാണ്. But what we see around, നമ്മുടെ ചുറ്റുപാടും കാണുന്ന കാര്യത്തിൽ പോസ്റ്റ് കോവിഡ് ഒരുപാട് ചെറുപ്പക്കാർക്കിടയിൽ ഈ പറയുന്ന ന്യൂറോ ഇഷ്യൂസ് കടന്നു വരുന്നുണ്ട്, കാർഡിയോ ഇഷ്യൂസ് കടന്നു വരുന്നുണ്ട്, നമ്മുടെ ലൈഫ് സ്റ്റൈലും മറ്റു കാര്യങ്ങളൊക്കെ കൂടെ ചേർത്ത് വെച്ചിട്ടാണ്. അപ്പൊ ഇതൊരു ഏജിങ് പോപ്പുലേഷന് വേണ്ടി മാത്രം വരുന്ന ഒരു കാര്യമായിട്ട് മാറുന്നില്ല. ഇതിപ്പോ നമുക്കിടയിൽ ചെറുപ്പക്കാർക്ക് ഉൾപ്പെടെ വേണ്ടി വരുന്ന ഒരു കാര്യം എന്ന് പറയുമ്പോൾ അവർക്ക് പെട്ടെന്ന് ലൈഫിൽ ഉണ്ടാകുന്ന ഇത്തരം ഇൻസിഡന്റിനെ ഫേസ് ചെയ്യേണ്ടി വരുമ്പോൾ അതിൽ നിന്ന് തിരിച്ചു വരാൻ സയന്റിഫിക്കലി ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള, നേരത്തെ പറഞ്ഞ പ്രിമിറ്റീവ് സ്റ്റേജസിൽ നിന്ന് ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വേണ്ടി വരുന്ന ഒരു സമയത്താണ് കെ എം സി ടി ഇത്തരം ഒരു ഇനിഷ്യേറ്റീവുമായി രംഗത്ത് വരുന്നത് എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ വാചകത്തെ റിപ്പീറ്റ് ചെയ്യുന്നു. This is something related to restoring independence. ആ നിലക്ക് ഇതൊരു സോഷ്യൽ കോസ് ആണ് എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. I appreciate it. അങ്ങനെ ഒരു തീരുമാനം എടുത്തതിന്, അതിനെ കൊണ്ടുവരുന്നതിന്, അതിനെല്ലാ സൗകര്യങ്ങളും അതിന് ടെക്നോളജിയായിട്ട് ടൈപ്പ് ചെയ്യുമ്പോൾ ടെക്നോളജി ഭയങ്കരമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വി ആറും എ ആറും ഓഗ്മെന്റഡ് റിയാലിറ്റിയും വെർച്വൽ റിയാലിറ്റിയും ഒക്കെ കടന്ന് ഇപ്പൊ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലേക്കായി. പറയുന്നത് എനിക്ക് കൈ അനക്കണം എന്നുള്ളത് ഞാൻ ബ്രെയിൻ ചിന്തിക്കുമ്പോൾ എനിക്ക് കൈ അനക്കാൻ കഴിയാതെ പോകുന്നത് പിന്നെ ഫിസിക്കൽ ഇന്നബിലിറ്റിയാണ്. ബട്ട് അതിന് ടെക്നോളജി ഇപ്പം ബ്രെയിൻ കമ്പ്യൂട്ടർ ഇന്റർഫേസസ് കണക്ട് ആവുമ്പോൾ മൂവ് ചെയ്യണം എന്നുള്ളത് ബ്രെയിൻ പിന്നെ സ്റ്റീഫൻ ഹോക്കിൻസ് ഒക്കെ പറയുന്ന സാധനങ്ങൾ മൂവ് ചെയ്യണം എന്ന് ബ്രെയിനിൽ ആഗ്രഹം തോന്നുമ്പോൾ അത് റോബോട്ടിക് അസിസ്റ്റൻസോട് കൂടി മൂവ് ചെയ്യാൻ കഴിയാവുന്ന തരത്തിൽ കാര്യങ്ങൾ മാറേണ്ടി വരുമ്പോൾ സി ദസ് ഏരിയ, ഈ ഏരിയ അത് അനന്തമായ സാധ്യതകളാണ് നമ്മുടെ മുമ്പാകെ തുറന്നിടുന്നത്. അപ്പൊ അതിന് റിസർച്ച് വേണം, അതിൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയാവുന്ന ആളുകൾ വേണം, അത് ഫെസിലിറ്റേറ്റ് ചെയ്യാൻ കഴിയാവുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട്സ് വേണം, പ്രൊഫഷണലായി അതിനെ അപ്രോച്ച് ചെയ്യാൻ കഴിയാവുന്ന ആളുകൾ വേണം, അവിടെ പഠിക്കുന്നവർ വേണം, ട്രീറ്റ് ചെയ്യുന്നവർ വേണം. ആ അർത്ഥത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഈ മേഖലയിലുണ്ട്. ഇപ്പൊ ഗവൺമെന്റ് ആ സൈഡിലേക്ക് നോക്കുമ്പോൾ it's on a slow pace, അത് അംഗീകരിച്ചേ പറ്റൂ. നമ്മൾ പ്രൈമറി കാര്യങ്ങളിലും മറ്റു കാര്യങ്ങളൊക്കെ കുറെ മുമ്പോട്ട് പോയെങ്കിലും ഈ കാര്യത്തിലേക്ക് നോക്കുമ്പോൾ ഗവൺമെന്റ് ഇന്റർവെൻഷൻസും ഗവൺമെന്റ് സെന്റേഴ്സും ഗവൺമെന്റ് ഫെസിലിറ്റീസും ഒക്കെ വളരെ പ്രിമിറ്റീവ് എന്ന് പറഞ്ഞ ആ വാക്കിനെ ഞാനും അടിവരയിടുന്ന സ്റ്റേജിലാണെന്ന് അറിയാം. പിന്നെ പ്രത്യേകിച്ച് നോക്കുമ്പോൾ ഇന്ന് ട്രീറ്റ്മെന്റിന്റെ എക്സ്പെൻസസ് എന്ന് പറയുന്നത് ഭയങ്കര ലാർജ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് അതിനെ ഏറ്റെടുക്കാനും ആളുകൾക്ക് കഴിയാതെ വരുമ്പോൾ ഇൻഷുറൻസിന്റെ ബാക്കപ്പും വേണം. അപ്പൊ അത്തരം കാര്യങ്ങളിൽ ആ, പിന്നെ ഗവൺമെന്റ് ഇന്റർഫിയറൻസ് വളരെ കുറവാണ് എന്നുള്ളത് ഇവിടെ പറയുന്ന ഒരു ആ ഒരു കാര്യത്തിനെ അതൊരു ജെനുവിൻ കൺസേൺ ആയി നോക്കിക്കാണുന്നു. ലഭ്യമായ അവസരങ്ങളിൽ ഇന്ത്യൻ പാർലമെന്റിനകത്തും പുറത്തും ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നവരിൽ എന്റെ ശബ്ദം കൂടി ഉണ്ടായിരിക്കും എന്നുള്ളതും ഈ സംഗമത്തെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഇനി ദീർഘിപ്പിക്കുന്നില്ല. ആ, ഒത്തിരി റെലവെന്റ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആരംഭത്തിൽ നിങ്ങളോടൊപ്പം പങ്കെടുക്കാൻ കഴിയുന്നതിൽ അതിയായിട്ടുള്ള സന്തോഷമുണ്ട്, ചാരിതാർത്ഥ്യമുണ്ട്. മൊയ്തു ഡോക്ടർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ അറുപത്തിയെട്ടിൽ തുടങ്ങി വെച്ചൊരു സ്ഥാപനം അതിന്ന് വളർന്ന് പടർന്നു പന്തലിച്ചു എന്ന് തന്നെ പറയാം. ഇരുപത്തിരണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്സും ഏഴായിരത്തിലധികം കുട്ടികളുമായിട്ട് വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെയൊക്കെയാണ് ഏ? അതിവിടെ മാത്രം എത്രയോ കൂടും. അപ്പൊ അതിനൊക്കെയാണ് ചുരുക്കി പറഞ്ഞാൽ, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ വിഷൻ എന്ന് പറയാൻ സാധിക്കുന്നത്. അത് ഉള്ള ആളുകൾ നമുക്കിടയിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. ഇപ്പം അന്നത്തെ കാലത്ത് അത്രയും ഇപ്പം പോയി പഠിച്ച കാര്യമൊക്കെ നമ്മുടെ മുമ്പിൽ പറഞ്ഞു. നിങ്ങൾക്കും നമുക്കൊക്കെ ഉണ്ടാവുന്ന മാറ്റങ്ങൾ, നമ്മുടെ മുമ്പിൽ വരുന്ന ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ പറഞ്ഞു. അപ്പം അതിൻ്റെ ഒരു വിഷൻ എന്ന് പറയുന്നത് അതാണ്. അതങ്ങനെ വരുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു പൊൻതൂവലും കൂടിയായി ഈ സ്ഥാപനവും മാറട്ടെ. ആ, അദ്ദേഹം നേതൃത്വം നൽകുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയുന്നത് അലോങ് വിത്ത് അവരുടെ ഫാമിലി. എനിക്ക് ആ, പിന്നെ ഡോക്ടർ ഷാഹിൽ മൊയ്തു, അദ്ദേഹം അസിസ്റ്റന്റ് ഡയറക്ടറാണ് ഗ്രൂപ്പിന്റെ. ഈ പറഞ്ഞതുപോലെ ആ, നമുക്കുണ്ടാവുന്ന സെറ്റ് ബാക്കുകൾ for whatever reason, your limits, don't limit yourself. നിങ്ങൾ ഏത് കോഴ്സ് ചെയ്യുന്നതെങ്കിലും, ഏത് പാഷൻ നിങ്ങൾ പിന്തുടരുന്നെങ്കിലും, ഏത് ഡ്രീം നിങ്ങൾ കാണുന്നെങ്കിലും, അച്ചീവ് it. അതിൻ്റെ പുറകിൽ ഞങ്ങളെല്ലാവരും ഉണ്ടാവും, ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവും. Keep going. ചെറിയ സെറ്റ് ബാക്സും തിരിച്ചടികളും പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, പാർട്ട് ഓഫ് the game. പക്ഷെ അതിൻ്റെ മുമ്പിൽ തളരണ്ട. We have a long way to go. ഒരുപാട് ദൂരം മുന്നോട്ട് പോകാനുണ്ട്. നമുക്ക് ഒത്തൊരുമിച്ച് സഞ്ചരിക്കാം. Happy to meet you all. നിങ്ങളുടെ പുതിയ ഹാളും മനോഹരമായിരിക്കുന്നു. അതിനും എല്ലാവിധ ആശംസകളും നേരുന്നു. നിങ്ങളെല്ലാവരുടെയും അനുമതിയോടെ ഈ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you one and all.